ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അതിനായി ഇവിടെ ഒരു 6 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒക്കെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഒരു 4 പേർക്കുള്ള അളവാണ് കാണിക്കുന്നത്. ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് മുട്ട കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. മുട്ടയും ഉപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 2 മീഡിയം സൈസ് സവോള ചോപ്പ് ചെയ്തതാണ്, അതും കൂടെ ചേർക്കാം. ഇനി ചേർക്കുന്നത് 1 കപ്പ് മുരിങ്ങയിലയാണ്. ഈ മുരിങ്ങയിലയ്ക്ക് പകരം ചീരയിലയോ തഴുതാമയിലയോ അങ്ങനെ ഇഷ്ടമുള്ള ഇലകൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മുരിങ്ങയിലയാണിത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിവിടെ നന്നായിട്ടിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പം അതിനെ ഇങ്ങനെയൊന്ന് നിരത്തി കൊടുക്കണം. ഇപ്പം ഇനി സ്കൂൾ തുറക്കാറായി വരുമല്ലേ. രാവിലെ നമ്മൾ വൈകി എഴുന്നേൽക്കുന്ന ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയെടുക്കാൻ ഇങ്ങനെയുള്ള റെസിപ്പികൾ മതിയാവും.
ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ച് എടുക്കണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു 2.5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മളത് വേറൊരു പാനിലേക്ക് കമഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ നന്നായിട്ടൊന്നും മുരിഞ്ഞു വരണം. ഇതിപ്പോൾ ഇവിടെ 2 വശവും റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.